Physics എന്ന സബ്ജക്റ്റിലെ മോഷൻ എന്ന ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എന്താണ് motion? If a body changes its position with respect to surroundings and time, it is said to be in motion. ഇപ്പോൾ ടൈം പോകുന്നതനുസരിച്ച് ഒരു ബോഡിയുടെ സറൗണ്ടിങ്സ് ചേഞ്ച് ആകുന്നുണ്ട് എങ്കിൽ ആ ബോഡി മോഷനിലാണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ നേരെ തിരിച്ചാണെങ്കിൽ the body is said to be in rest. അത് ഒട്ടും തന്നെ മൂവ് ചെയ്യുന്നില്ല, സറൗണ്ടിങ്സ് എല്ലാം സെയിം തന്നെയാണ്. ടൈം പോകുന്നതനുസരിച്ചും സറൗണ്ടിങ്സ് സെയിം ആയി തന്നെ ഇരിക്കുവാണെങ്കിൽ അതിനർത്ഥം ബോഡി മൂവ് ചെയ്യുന്നില്ല, it is said to be at rest. പിന്നെ മോഷൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. Linear motion or rectilinear motion, when the motion is along a straight line. ഇപ്പോൾ ഒരു ബോഡി ഒരു സ്ട്രെയിറ്റ് പാത്തിൽ കൂടെ മൂവ് ചെയ്യുവാണെങ്കിൽ അതിനെ ലീനിയർ മോഷൻ അല്ലെങ്കിൽ റെക്ടിലീനിയർ മോഷൻ എന്ന് വിളിക്കാറുണ്ട്. ഇനി വട്ടത്തിലാണ് പോകുന്നതെങ്കിൽ, ഒരു കേർവ്ഡ് പാത്തിൽ കൂടാണ് പോകുന്നതെങ്കിൽ it is said to be in circular motion. Movement of a body about its own axis, rotation. നമ്മുടെ ഏർത്ത് ഏർത്തിൻ്റെ തന്നെ ആക്സസിന് ചുറ്റും മൂവ് ചെയ്യുന്നു, കറങ്ങുന്നുണ്ട്, അതിനെ നമ്മൾ റൊട്ടേഷൻ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇതേ ഏർത്ത് സണ്ണിന് ചുറ്റും കറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ സണ്ണിന് ചുറ്റും മൂവ് ചെയ്യുന്നതിനെ നമ്മൾ റെവല്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ ഏർത്തിൻ്റെ തന്നെ ആക്സസിന്, അതായത് ഏർത്തിനുള്ളിലുള്ള ഒരു ആക്സസിന് ചുറ്റും കറങ്ങുമ്പോൾ അത് റൊട്ടേഷനും, ഏർത്തിന് പുറമേയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബോഡിക്ക് പുറമേയുള്ള മറ്റൊരു ആക്സസിന് ചുറ്റും കറങ്ങുമ്പോൾ അതിനെ റെവല്യൂഷൻ എന്നും വിളിക്കുന്നു. അപ്പോൾ ഓർത്തോളുക, നമ്മുടെ ബോഡിക്കുള്ളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ സെൻറ്ററിൽ കൂടെ പോകുന്ന ഒരു ആക്സസിന് ചുറ്റുമാണ് നമ്മൾ കറങ്ങുന്നതെങ്കിൽ അത് റൊട്ടേഷൻ എന്നും, നമ്മുടെ ബോഡിക്ക് പുറമേയുള്ള ഏതെങ്കിലും ഒരു പോയിൻറ്റ്, ഏതെങ്കിലും ഒരു ആക്സസിന് ചുറ്റും കറങ്ങുവാണെങ്കിൽ അതിനെ റെവല്യൂഷൻ എന്നും വിളിക്കും. ഇനി മറ്റൊരു മോഷനാണ് periodic motion. When the motion repeats itself after regular intervals of time, it is called periodic motion. ഒരു പർട്ടിക്കുലർ ടൈം ഇൻ്റർവൽ, ഫിക്സഡ് ആയിട്ടുള്ള ടൈം ഇൻ്റർവെലിന് ശേഷം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോഷനെ നമ്മൾ പീരിയോഡിക് മോഷൻ എന്ന് വിളിക്കും. ഇനി പെൻഡുലം ഒക്കെ കറങ്ങുന്ന ഒരു മോഷനില്ലേ, അതായത് പെൻഡുലം നമ്മൾ സസ്പെൻഡ് ചെയ്യുമ്പോൾ അത് ഒരു മീൻ പൊസിഷൻ്റെ ടു ആൻഡ് ഫ്രോ മോഷനാണ്. മീൻ പൊസിഷൻ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ മോഷനെ നമ്മൾ ഓസിലേറ്ററി മോഷൻ എന്നാണ് വിളിക്കുന്നത്. The to and fro motion about a mean position is called oscillatory motion. ഇനി ഒരു ടൈപ്പ് മോഷനോട് നമ്മൾ അറിഞ്ഞിരിക്കാനുണ്ട്, പ്രൊജക്റ്റൈൽ മോഷൻ. ഈ ഫുട്ബോളേഴ്സൊക്കെ ബോൾ തട്ടി വിടുമ്പം അതിങ്ങനെ മുകളിലേക്ക് റൈസ് ചെയ്ത് പോയി ഒരു പാരബോളിക് ഷേപ്പ്, ഒരു പാരബോളിക് പാത്ത് പാത്തിൽ കൂടെ ആയിരിക്കും ഈ ബോൾ പോകുന്നത്. അപ്പം ഇങ്ങനത്തെ മോഷനെ നമ്മൾ പ്രൊജക്റ്റൈൽ മോഷൻ എന്നാണ് വിളിക്കുന്നത്.
ഇനി ഈ പാത്ത് ഓഫ് the projectile എന്ന് പറയുന്നത് ട്രജക്ടറിയാണ്. ഈ പ്രൊജക്ടൈൽ അല്ലെങ്കിൽ നമ്മൾ തട്ടുന്ന ബോൾ പോകുന്ന ആ ഒരു പാത്തിനെ നമ്മൾ ട്രജക്ടറി ഓഫ് the projectile എന്നാണ് വിളിക്കുന്നത്. ഇനി ഈ ട്രജക്ടറിയുടെ ഷേപ്പ് എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ it is a parabolic shape. അപ്പം പ്രൊജക്ടൈൽ മോഷനിൽ ഒരു കാര്യം കൂടെ അറിഞ്ഞിരിക്കണം. ഈ തട്ടുന്ന ബോള് മാക്സിമം ഹൈറ്റിൽ എത്തണമെങ്കിൽ angle of projection forty five degrees ആയിരിക്കണം. അപ്പം എന്താണ് ഈ ആംഗിൾ ഓഫ് പ്രൊജക്ഷൻ? ഈ ഒരു ഫിഗറിൽ ഒരു ഒരു കുട്ടി ബോൾ തട്ടുന്ന കാണാം. അപ്പം ഈ ബോൾ തട്ടുമ്പോൾ ആ ബോൾ പോകുന്ന ബോളും നമ്മുടെ ഹൊറിസോണ്ടൽ പ്ലെയിനും തമ്മിൽ ഫോം ചെയ്യുന്ന ആ ഒരു ആംഗിളാണ് നമ്മൾ ആംഗിൾ ഓഫ് പ്രൊജക്ടൈൽ എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ ഏത് ആംഗിളിലാണോ ബോൾ മുകളിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നത്, അപ്പം ഹൊറിസോണ്ടൽ വെച്ച് നോക്കുമ്പോൾ ഉള്ള അത് ഫോം ചെയ്യുന്ന ആംഗിളിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് പ്രൊജക്ടൈൽ എന്ന് വിളിക്കുന്നത്. ഈ angle of projectile forty five degrees ആകുമ്പോഴാണ് ഈ ബോൾ അതിൻ്റെ മാക്സിമം ഹൈറ്റിൽ എത്തുന്നത്. ഓക്കെ, അപ്പം പ്രൊജക്ടൈൽ മോഷൻ ഇത്രയും കാര്യങ്ങൾ ഓർത്തോളുക. ആ പ്രൊജക്ടൈൽ പോകുന്ന പാത്തിനെ നമ്മൾ ട്രജക്ടറി എന്ന് വിളിക്കും. ഈ ട്രജക്ടറിയുടെ ഷേപ്പ് എപ്പോഴും പാരബോളിക് ആയിരിക്കും. ഈ പ്രൊജ പ്രൊജക്ടൈൽ മാക്സിമം ഹൈറ്റ് അറ്റൈൻ ചെയ്യണമെങ്കിൽ ഈ ആംഗിൾ ഓഫ് പ്രൊജക്ഷന് ഫോർട്ടി ഫൈവ് ഡിഗ്രീസ് ആയിരിക്കണം. ഇനി നമുക്ക് ഈ മോഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടേംസും അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസും നോക്കാം. ആദ്യത്തേതാണ് ഡിസ്റ്റൻസ്. ഇപ്പം രണ്ട് പോയിൻറ്റ്സ് എയും ബിയും കൺസിഡർ ചെയ്യുക. എയിൽ നിന്ന് ബിയിലേക്ക് ഒരു ആൾ നടന്നു പോയ പാത്താണ് ഈ ഡോട്ടഡ് ലൈനായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്റ്റൻസ് ട്രാവൽഡ് എത്രയാണെന്ന് ചോദിക്കുവാണെങ്കിൽ ഈ പോയ കേർവ്ഡ് പാത്തിൻ്റെ ടോട്ടൽ ലെങ്ത് ആണ് ഡിസ്റ്റൻസ് ട്രാവൽഡ്. അപ്പോൾ എന്താണ് ഡിസ്റ്റൻസ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? It is a length of the actual path travelled by an object. ഇനി ഈ ഡിസ്റ്റൻസ് ട്രാവൽഡ് ഒരു സ്കേലർ ക്വാണ്ടിറ്റിയാണ്. നമ്മൾ ലെങ്ത് മാഗ്നിറ്റ്യൂഡ് മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ, ഡയറക്ഷൻ കൺസിഡർ ചെയ്യാറില്ല. ഇനി ഈ ഡിസ്റ്റൻസിനെ ഡിസ്റ്റൻസ് ട്രാവൽഡിനെ നമ്മൾ ടോട്ടൽ ടൈം ഓഫ് ട്രാവൽ വെച്ച് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന ടേമാണ് സ്പീഡ്. അപ്പോൾ speed is equal to distance travelled divided by time. സ്പീഡും ഒരു സ്കേലാർ ക്വാണ്ടിറ്റിയാണ്. നമ്മൾ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ നേരം മാഗ്നിറ്റ്യൂഡ് മാത്രമേ എടുക്കത്തുള്ളൂ, ഡയറക്ഷൻ നോക്കാറില്ല. ഇനി അടുത്ത ടേമാണ് ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പോൾ ഈ എയും ബി എയിൽ നിന്ന് ബിയിലേക്ക് ട്രാവൽ ചെയ്യാൻ പല പാത്സ് ഉണ്ട്. അത് ഈ എയും ബിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്ത് എന്ന് പറയുന്നത് അതിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. ഈ ഷോർട്ടസ്റ്റ് പാത്തിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. The shortest distance between the initial and the final positions of the object during motion is called displacement. ഇനി ഡിസ്പ്ലേസ്മെൻറ്റിനെ നമ്മൾ ഈ ടൈം ഓഫ് ട്രാവൽ വെച്ച് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന വാല്യൂ ആണ് വെലോസിറ്റി. വെലോസിറ്റി ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. കാരണം ഡിസ്പ്ലേസ്മെൻറ്റ് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. നമ്മൾ ഡിസ്പ്ലേസ്മെൻറ്റ് കൺസിഡർ ചെയ്യുമ്പോൾ മാഗ്നിറ്റ്യൂഡ് മാത്രമല്ല എടുക്കുന്നത്, ഡയറക്ഷൻ ഓഫ് മോഷനും കൺസിഡർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വെലോസിറ്റിയിലും നമ്മൾ മാഗ്നിറ്റ്യൂഡ് മാത്രമല്ല കൺസിഡർ ചെയ്യുന്നത്, ഡയറക്ഷനും കൺസിഡർ ചെയ്യും. അപ്പോൾ വെലോസിറ്റി എന്ന് പറയുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. വെലോസിറ്റി കണ്ടുപിടിക്കുന്ന equation displacement divided by time. ഇനി S I unit of speed and velocity same തന്നെയാണ്, it is metre per second. അപ്പം നമ്മൾ ഡിസ്റ്റൻസ് പറഞ്ഞു, ഡിസ്പ്ലേസ്മെൻറ്റ് പറഞ്ഞു. ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം ചെയ്യുമ്പോൾ നമുക്ക് സ്പീഡ് കിട്ടും. അതുപോലെ ഡിസ്പ്ലേസ്മെൻറ്റ് ഡിവൈഡഡ് ബൈ ടൈം ചെയ്യുമ്പോൾ നമുക്ക് വെലോസിറ്റി കിട്ടും. രണ്ടിൻ്റെ U S I unit metre per second ആണ്. സ്പീഡ് ഒരു സ്കേലർ ക്വാണ്ടിറ്റിയുമാണ്, വെലോസിറ്റി ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയുമാണ്. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് യൂണിഫോം മോഷനും നോൺ യൂണിഫോം മോഷനും. അപ്പം നമ്മൾ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്നൊക്കെ ഒരു ടേം പറഞ്ഞല്ലോ. അപ്പോൾ ഈ റെഗുലർ അല്ലെങ്കിൽ ഒരു ഈക്വൽ ടൈം ഇൻ്റർവെല്ലിൽ ഈക്വൽ ഡിസ്റ്റൻസ് ആണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനത്തെ മോഷനെയാണ് നമ്മൾ യൂണിഫോം മോഷൻ എന്ന് വിളിക്കുന്നത്. The object moves in a straight line and covers equal distance in equal intervals of time. അതാണ് യൂണിഫോം മോഷൻ. ഇനി നോൺ യൂണിഫോം മോഷൻ എന്താണ്? ഈക്വൽ ഇൻ്റർവെൽസ് ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നില്ല എങ്കിൽ അതിനെ നോൺ യൂണിഫോം മോഷൻ എന്ന് വിളിക്കും. അടുത്തത് ആക്സിലറേഷൻ. നമ്മൾ നേരത്തെ വെലോസിറ്റി പറഞ്ഞപ്പോൾ ഈ വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആകാതെ ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആക്സിലറേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പം നമ്മൾ വണ്ടിയുടെയൊക്കെ സ്പീഡ് നമ്മൾ ആക്സിലറേറ്റ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ആ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുപോകുമ്പോൾ അത് ആക്സിലറേറ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ശരിക്കും ആക്സിലറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് it is a rate of change of velocity. ആക്സിലറേഷൻ്റെ S I unit is metre per second square. ഇനി ഈ വെലോസിറ്റി ഈക്വലായിട്ട് ഒരു കോൺസ്റ്റൻറ്റ് സ്ലോപ്പിൽ ഇൻക്രീസ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിനെ പോസിറ്റീവ് ആക്സിലറേഷൻ എന്ന് വിളിക്കും. എന്നാൽ വെലോസിറ്റി ഒരു കോൺസ്റ്റൻറ്റ് റേറ്റിൽ ഡിക്രീസ് ചെയ്യുവാണെങ്കിൽ അതിനെ നെഗറ്റീവ് ആക്സിലറേഷൻ ഓർ ഡീസലറേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഈ ടേം ഓർത്തോണം, ഡീസലറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് ആക്സിലറേഷൻ ആണ്. അതായത് വെലോസിറ്റി ഒരു സ്റ്റഡി റേറ്റിൽ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് അതിനെ ഡീസലറേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്റ്റഡി റേറ്റിൽ വെലോസിറ്റി കൂടുമ്പോൾ ആക്സിലറേഷനും സ്റ്റഡി റേറ്റിൽ വെലോസിറ്റി കുറയുമ്പോൾ അത് ഡീസലറേഷനുമാണ്. ഇനി ആക്സിലറേഷൻ കണ്ടുപിടിക്കുന്ന equation it is a change in velocity divided by time. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് ഈ വൺ ഡയമെൻഷണൽ മോഷനിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ distance, displacement, velocity, acceleration, time ഇതുമായിട്ടൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ഗ്രാഫ്സ് ആണ്. അപ്പോൾ ഗ്രാഫിൻ്റെ ഷേപ്പ് കാണിച്ചിട്ട് ഇത് എങ്ങനത്തെ മോഷനാണ്, അതായത് യൂണിഫോം വെലോസിറ്റി ആണോ അത് ആക്സിലറേഷൻ ആക്സിലറേറ്റഡ് മോഷനാണോ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രാഫ് മോഡൽസൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേതാണ് position time graph. Position time ഗ്രാഫിൽ എക്സ് ആക്സസിൽ ടൈമും വൈ ആക്സസിൽ ഡിസ്പ്ലേസ്മെൻറ്റുമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയേ, ടൈം പോകുന്നതനുസരിച്ച് ഈ ബോഡിയുടെ ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാണ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ ഈ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ പ്ലോട്ട് ചെയ്യാൻ നേരം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മൾ ടാൻജൻറ്റ് എടുക്കുവാണെങ്കിൽ, ഈ കേർവിനൊരു ടാൻജൻറ്റ് വരയ്ക്കുവാണ്, എന്നിട്ട് ആ ടാൻജൻറ്റിൻ്റെ സ്ലോപ്പ് എടുക്കുവാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? സ്ലോപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തുവാ? നമ്മൾ ആ ഒരു ട്രയാങ്കിൾ പോർഷൻ നമുക്ക് കിട്ടും അവിടെ ടാൻജൻറ്റ് വരയ്ക്കുമ്പം. അതിൽ നിന്ന് വൈ കോർഡിനേറ്റിൻ്റെ വാല്യൂം എക്സ് ഡിവൈഡഡ് ബൈ എക്സ് കോർഡിനേറ്റിൻ്റെ വാല്യൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ വൈ കോർഡിനേറ്റ് ആയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ചേഞ്ച് ഇൻ ഡിസ്പ്ലേസ്മെൻറ്റും ആയിരിക്കും, എക്സ് കോർഡിനേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ചേഞ്ച് ഇൻ ടൈമും ആയിരിക്കും. അപ്പം change in displacement by change in time എന്ന് പറയുന്നത് വെലോസിറ്റിയാണ്. അപ്പോൾ എപ്പോഴും പൊസിഷൻ ടൈം ഗ്രാഫിൽ നമ്മൾ ഒരു ടാൻജൻറ്റ് വരച്ച് അതിൻ്റെ സ്ലോപ്പ് എടുക്കുവാണെങ്കിൽ we get the instantaneous velocity at that point. Slope of the tangent drawn at any point on the curve gives instantaneous velocity. അടുത്ത ഗ്രാഫാണ് velocity time graph. Velocity time ഗ്രാഫിൽ എക്സ് ആക്സിസിൽ ടൈമാണ്, വൈ ആക്സിസിൽ വെലോസിറ്റിയാണ്. അപ്പം ടൈം പോകുന്നതനുസരിച്ച് വണ്ടിയുടെ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിൻ്റെ വെലോസിറ്റി എങ്ങനെ ചേഞ്ച് ആകുന്നു എന്ന് നമ്മൾ ഈ ഒരു ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ സ്ലോപ്പ് എടുക്കുവാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും കിട്ടുന്നത്? Change in velocity by change in time ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ change in velocity by change in time നമുക്ക് ആക്സിലറേഷൻ ആണ് തരുന്നത്. അപ്പോൾ slope of the velocity time graph gives the acceleration over that interval of time. The steeper the slope, higher the value of acceleration. ഇപ്പം ഗ്രാഫ് അല്ലെങ്കിൽ നമ്മുടെ സ്ലോപ്പ് സ്റ്റീപ്പർ ആകും തോറും ഹയർ ആക്സിലറേഷൻ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ വെലോസിറ്റി ടൈം ഗ്രാഫിൻ്റെ ചില ക്ലാസിക് ആയിട്ടുള്ള എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ ഈ ആദ്യത്തെ കേസിൽ എക്സ് ആക്സിസിൽ ടൈം ഉണ്ട്, വൈ ആക്സിസിൽ വെലോസിറ്റി ഉണ്ട്. നോക്കിയേ, ടൈം പോകുന്നതനുസരിച്ച്, ടൈം കൂടുന്നതനുസരിച്ചും വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുവാണ്. വെലോസിറ്റി ഇൻക്രീസും ചെയ്യുന്നില്ല, ഡിക്രീസും ചെയ്യുന്നില്ല. അതായത് ടൈം പോകുന്നതനുസരിച്ച് വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ വെലോസിറ്റി വേരി ചെയ്യുന്നില്ല എങ്കിൽ അതിനർത്ഥം എന്താ? ആക്സിലറേഷനും നടക്കുന്നില്ല, ഡീസലറേഷനും നടക്കുന്നില്ല എന്നതാണ്. അപ്പോൾ velocity time graph with constant വെലോസിറ്റിയുടെ അർത്ഥം എന്തുവാ? സീറോ ആക്സിലറേഷൻ എന്നാണ് അർത്ഥം. അടുത്തത് വെലോസിറ്റി ടൈം ഗ്രാഫിൽ ഈ കേർവ് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കറക്റ്റ് കോൺസ്റ്റൻറ്റ് സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നേരെ മുകളിലോട്ട് പോകുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ടൈം പോകുന്നതനുസരിച്ച് വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആയിട്ട് ഇൻക്രീസ് ആകുന്നു എന്നാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനർത്ഥം ആക്സിലറേഷൻ സംഭവിക്കുന്നു എന്നതാണ്. Velocity time graph with constant ആക്സിലറേഷൻ്റെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഈ ഒരു കേർവ്. അപ്പം കോൺസ്റ്റൻ്റ് ആയിട്ട് വെലോസിറ്റി ചേഞ്ച് ആകുന്നില്ല എങ്കിൽ സീറോ ആക്സിലറേഷനും, വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരേ സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മുകളിലോട്ട് ഇൻക്രീസ് ആയി പോവുകയാണെങ്കിൽ അതിനർത്ഥം കോൺസ്റ്റൻറ്റ് ആക്സിലറേഷനുമാണ്. ഇനി ഈ ഒരു കേർവ് നോക്കി, ഇവിടെ വെലോസിറ്റി ടൈം ഗ്രാഫിൽ ഈ വെലോസിറ്റി ഇൻക്രീസ് ആകുന്നുണ്ട്, പക്ഷേ ഒരു കോൺസ്റ്റൻറ്റ് സ്ലോപ്പിലല്ല ഇൻക്രീസ് ആവുന്നത്, ഒരു കേർവ്ഡ് പാറ്റേണിലാണ് പോകുന്നത്. ഇൻക്രീസ് ആകുന്നുണ്ട്, പക്ഷേ കോൺസ്റ്റൻറ്റ് സ്ലോപ്പ് അല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിൻ്റെ അർത്ഥം ഇൻക്രീസിങ് ആക്സിലറേഷൻ ആണ്. അതായത് ആക്സിലറേഷൻ കോൺസ്റ്റൻ്റ് അല്ല, ആക്സിലറേഷനും ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ velocity time graph with increasing acceleration എന്നാണ് ഈ ഒരു ഗ്രാഫ് ഡിനോട്ട് ചെയ്യുന്നത്. അടുത്ത ഈ ഒരു ഗ്രാഫ് ശ്രദ്ധിച്ചാൽ the വെലോസ് ടൈം പോകുന്നതനുസരിച്ച് വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആയിട്ട് കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ വെലോസിറ്റി കുറയുവാണെങ്കിൽ, കോൺസ്റ്റൻറ്റ് റേറ്റ് കുറയുവാണെങ്കിൽ അതിനെ ഡീസലറേഷൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, ഡീസലറേഷൻ ഓർ നെഗറ്റീവ് ആക്സിലറേഷൻ. അപ്പോൾ velocity time graph with constant deceleration ആണ് ഈ ഒരു ഗ്രാഫ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഗ്രാഫ് കാണിച്ചിട്ട് അതെങ്ങനത്തെ മോഷനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത് എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്.
അടുത്തത് acceleration time graph. Acceleration time ഗ്രാഫിൽ നമുക്ക് എക്സ് ആക്സിസിൽ ടൈമുണ്ട്, വൈ ആക്സിസിൽ ആക്സിലറേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയാൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ആക്സിലറേഷൻ, ടൈം പോകുന്ന കൂടുന്നതനുസരിച്ചും ആക്സിലറേഷൻ കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ കോൺസ്റ്റൻറ്റ് ആക്സിലറേഷൻ ആണ് ഈ ഒരു പർട്ടിക്കുലർ ഗ്രാഫ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഇക്വേഷൻസ്. നമ്മൾ മോഷൻ, യൂണിഫോം മോഷൻ്റെ കേസിൽ നമുക്ക് പ്രോബ്ലംസ് കൂടുതലും വരുന്നത് ഇങ്ങനത്തെ ഇക്വേഷൻസ് യൂസ് ചെയ്ത് സോൾവ് ചെയ്യാനുള്ളതായിരിക്കും. അപ്പം നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഇക്വേഷൻസ് തന്നെയാണ്. V is equal to U plus A T, S is equal to U T plus half A T square, V square minus U square is equal to two A S. അപ്പോൾ ഈ മൂന്ന് ഇക്വേഷനിലും വി എന്താണ് ഡിനോട്ട് ചെയ്യുന്നത്? V is the final velocity, U is the initial velocity, A is the acceleration, T is the time and S is the displacement. അപ്പോൾ നമുക്ക് പലപ്പോഴും ഗ്രാവിറ്റി കാരണമുള്ള ആക്സിലറേഷൻ ഒക്കർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ മുകളിൽ നിന്നൊരു ബോൾ ഡ്രോപ്പ് ചെയ്തു, അപ്പോൾ ബോൾ താഴേക്ക് വീഴും തോറും അതിൻ്റെ അതിന് ആക്സിലറേഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ആക്സിലറേഷൻ ഉണ്ടാകുന്നത് ഗ്രാവിറ്റിയുടെ ഗ്രാവിറ്റിയുടെ എഫക്റ്റ് കാരണമാണ് ബോൾ താഴേക്ക് വീഴുന്ന ഏതൊരു ഒബ്ജക്റ്റും ആക്സിലറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എക്ക് പകരം ജി എന്ന ടേം നമുക്കവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതായത് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ് ജി എ. ഇനി ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എത്രയാണ്? ഒരു സ്റ്റാൻഡേർഡ് വാല്യൂ ആണ് nine point eight metre per second square. അപ്പോൾ കാൽക്കുലേഷൻസിന് സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ten metre per second square substitute ചെയ്യാറുണ്ട്. ഓപ്ഷൻസ് നോക്കുക, ഓപ്ഷൻസിലെ വാല്യൂസ് എല്ലാം അടുത്തടുത്ത് കിടക്കുന്ന വാല്യൂസ് ആണെങ്കിൽ എക്സാക്ട് നയൻ പോയിൻറ്റ് എയ്റ്റ് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ നോക്കുക. ഓപ്ഷൻസ് തമ്മിൽ നല്ല ചേഞ്ച്, നല്ല റേഞ്ച് വ്യത്യാസം ഉണ്ട് എങ്കിൽ നമുക്ക് ടെൻ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഗ്രാവിറ്റിയുടെ ഹെൽപ്പോട് കൂടിയാണ് ആക്സിലറേഷൻ സംഭവിക്കുന്നതെങ്കിൽ എക്ക് പകരം നമുക്ക് ജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. അപ്പം ഇത്രയാണ് മോഷൻ എന്ന ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ബാക്കി മറ്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.